Tanur Ponmundam panchayat U D F സൗഹൃദ സദസ്സ് ആവേശമായി. സമുദായ മൈത്രിയും സാഹോദര്യവും നിലനിർത്തി മതേതര ശക്തിക്ക് കരുത്തു പകരാൻ കൈകോർക്കണമെന്ന് പൊന്നാനി ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനി.
സീരിയസ് ആയിട്ടുള്ളൊരു സീരിയസ് എലക്ഷൻ നമ്മുടെ മുമ്പിലുണ്ട്. പല രീതിയിലാണ് ആ തെരഞ്ഞെടുപ്പിനോട് നമ്മൾ പ്രതികരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് സൗഹൃദ സദസ്സുകൾ. ഈ സൗഹൃദ സദസ്സുകളുടെ ഉദ്ദേശം രാജ്യത്തൊരു മതേതര സർക്കാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൗഹൃദം, മതേതര സൗഹൃദം ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ്. അത് വളരെ പ്രകട ഉപ്പാൻ്റെ തെങ്ങും വളപ്പുണ്ടായിരുന്നു ഇവിടെ കുറച്ചപ്പുറത്ത്. അവിടെ തേങ്ങ അടിക്കാൻ വരുന്നതൊക്കെ ഞാനാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് തേങ്ങ വിറ്റിരുന്ന കടയാണ് ഇവിടെ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാടാണ്. അപ്പോൾ ഈ നാട്ടുകാർ, സാധാരണക്കാർ, വലിയ വലിയ രാഷ്ട്രീയ പ്രബുദ്ധ, പിന്നെ ചില സാധാരണക്കാർ ചോദിക്കും, ഇനിയൊരു ഇലക്ഷൻ ഉണ്ടാവുമോ? അപ്പോൾ അവർ ഇന്നത്തെ ഇന്ത്യൻ അവസ്ഥയെ സൂക്ഷ്മതലത്തിൽ തൊട്ടറിഞ്ഞിരിക്കുന്നു. പിന്നെ മനസ്സിലാകാത്തത് വേറെ ചിലർക്കാണെന്നാണ് എനിക്ക് തോന്നാറുള്ളത്.
Ponmundam panchayat U D F committee സംഘടിപ്പിച്ച സൗഹൃദ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. Ponmundam panchayat U D F chairman E Bavahaji, convener P K Moideenkutty, Muslim League panchayat president ഉമ്മറിൽ Thangal, D C C secretary P K Hydros, block Congress president R Komukutty, മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയ തങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tanur.